പല പെണ്ണുങ്ങൾക്കും ഭർത്താവിന്റെ വീട്ടിക്ക്, സ്വന്തം വീട്ടിൽ രണ്ടാഴ്ച നിൽക്കാൻ പോയിട്ട് ഭർത്താവിന്റെ വീട്ടിലേക്ക് പോവാന്ന് ആലോചിക്കുമ്പോൾ എന്ത് ഫീലിംഗ് അല്ലേ? ഓ, കയ്യും കാലും കൊയ്യാൻ തുടങ്ങി, ക്ഷീണം വരാൻ തുടങ്ങി. അന്ന് ഭർത്താവിന്റെ വീട്ടിലേക്ക് പോകുന്ന പിറ്റേന്നിന്റെ ആ തലേന്ന് രാത്രിയില്ലേ, അതാ കുറച്ച് ഉമ്മ അങ്ങനെ നോക്കുമ്പോ എന്തായാലും എനിക്കൊരു ഇതില്ലാത്തത്, ഉമ്മ നാളെ രാവിലെ ഞാൻ പോണ്ടേ. അപ്പം ഈ സങ്കടം കാണുമ്പോ ഉമ്മ പറയും, എന്നാ ഞാൻ ഓനൊന്ന് മെസ്സേജ് അയച്ചു നോക്ക്, 2 ദിവസം കഴിഞ്ഞിട്ട് വന്നാൽ മതി, മെസ്സേജ് അയച്ചു നോക്ക്. അപ്പം മെല്ലെ മെസ്സേജ് അയച്ചു നോക്ക്, ഒരു ഫാത്തിയൊക്കെ മടവൂർക്ക് നാളെ വന്നാൽ മതിയോ? പരോള് നീട്ടിക്കിട്ടാൻ വേണ്ടിയുള്ള ഒരു പെർമിഷൻ റിക്വസ്റ്റാ. ചിലപ്പോ കിട്ടും, ചിലപ്പോ കിട്ടും. കിട്ടിയാൽ ആ ക്ഷീണമൊക്കെ പോയി, ആ കിട്ടി കിട്ടി എന്ന് പറഞ്ഞിട്ട് ഭയങ്കര സെറ്റപ്പാണ്. അന്നിങ്ങോട്ട് കയ്യും കാലും. അതേപോലെ തന്നെ ഈ പെണ്ണുങ്ങളുടെ അപാരമായ കഴിവ് ഞാൻ കണ്ടെന്ന് പറയും. നിങ്ങൾ ഭർത്താവിന്റെ വീട്ടിൽ നിന്ന് നിങ്ങളെ വീട്ടിലേക്ക് പോകുന്ന അന്ന് 9 മണിന് മുമ്പിൽ എല്ലാ പണി കഴിയുന്നുണ്ട് ഇല്ലേ? 9 മണിയാകുമ്പോഴത്തേക്ക് ഫുൾ പണി കഴിയുന്നില്ല അന്ന്. അതേപോലെ എല്ലാ ദിവസവും എടുത്തു വന്നാല് നാളെ പോവാന്ന് പറഞ്ഞിട്ട് അമ്മായിമ്മ എന്താ പറഞ്ഞത്? പണിയൊക്കെ എടുത്ത് കഴിഞ്ഞിട്ട് പോയിക്കോന്ന് പറഞ്ഞു. അതല്ലേ, ഞാൻ 3:45 എഴുന്നേക്കും, പണി 7:15 തീർക്കും, ആങ്ങളെ 7:15 വരും, ഞാൻ എന്നിട്ട് 7:30 പോകും. ഭയങ്കര സെറ്റപ്പാണ്. അതേപോലെ എന്നും എടുത്താൽ മതി, നിങ്ങൾക്ക് ഒരുപാട് ഫ്രീ ടൈം കിട്ടും. പെൺകുട്ടി പെണ്ണുങ്ങൾ സാധുക്കളാണ് സത്യം പറഞ്ഞാല്.